കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് വന്ന സായി എന്ന secret agent ബിഗ് ബോസിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ ആദ്യം തന്നെ റോള് തെറ്റിക്കുകയായിരുന്നു. പുറത്തു നടന്ന കാര്യവും തൻ്റെ ഭാവി വരൻ എന്താണ് പറഞ്ഞതെന്നും ജാസ്മിനോടെല്ലാം തുറന്നു പറയുകയായിരുന്നു സായി ചെയ്തത്. ഒപ്പം താക്കീതുകളും നൽകി, ഇങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണമെന്നൊക്കെ. ഇപ്പോൾ കാര്യങ്ങൾ വളരെ എളുപ്പമായല്ലോ. പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞ് കളിച്ചാൽ വളരെ എളുപ്പമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. എന്തു തന്നെയായാലും സായി ചെയ്തത് തെറ്റാണ്. ഇതിനു പിന്നാലെ ജാസ്മിൻ്റെ വലിയൊരു കരച്ചിൽ തന്നെ നമ്മൾ കണ്ടിരുന്നു. ഗബ്രിയുടെ കൈ പിടിച്ചിരുന്ന് കരയുന്ന ജാസ്മിനെയാണ് എല്ലാവരും കണ്ടത്. എനിക്ക് വയ്യ gabri, എനിക്കിങ്ങനെ കാണാൻ വയ്യ, എനിക്കിങ്ങനെ സഹിക്കാൻ വയ്യ, ഞാൻ കേൾക്കുന്നതൊക്കെ എനിക്ക് മതിയായി, എനിക്ക് ഞാനൊന്നും ചെയ്യാതെയാണ് ഞാനത് കേൾക്കുന്നത്, ആർക്കും എന്നെ വിശ്വാസമില്ലാത്ത രീതിയാണ്, ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്നത് ഞാനൊന്നും ചെയ്യാതെയാണ്, ചിന്തിക്കാതെയാണ്, ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല, ഇതിനി ഇവിടെ ആർക്ക് മനസ്സിലാവാനാണ് എന്നാണ് ഇപ്പോൾ ജാസ്മിൻ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ എനിക്ക്, എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇവിടെയുള്ള എല്ലാവരെയും പോലെയല്ലേ ഞാനും, എല്ലാവരും പെരുമാറുന്നത് പോലെയല്ലേ ഞാനും പെരുമാറുന്നത്, പിന്നെ എന്നോട് മാത്രം എന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ഗബ്രിയോട് വീണ്ടും വീണ്ടും ജാസ്മിൻ ചോദിക്കുകയാണ്. ജാസ്മിൻ കരയുന്ന സമയത്തും gabri ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ gabri ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. എന്നോട് എന്തിനാണ് എല്ലാവരും ഇങ്ങനെ കാണിക്കുന്നത്? ഒരു പാവമല്ലേ ഞാൻ? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയല്ലേ, ഒരു പെൺകുട്ടിയല്ലേ, ആ ഒരു മര്യാദ എന്നോട് കാണിച്ചുകൂടെ? എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. വന്നു കയറിയവരെല്ലാവരും ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നത് ജാസ്മിന് നന്നായി തന്നെ മനസ്സിലായി. അപ്പോൾ എനിക്ക് പുറത്ത് നല്ല കാര്യങ്ങളല്ല എന്നും പറഞ്ഞു. അതുപോലെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനെ കുറിച്ചുള്ള കാര്യങ്ങൾ സായി കൂടി തുറന്നു പറഞ്ഞു. ഒരു വോയിസ് നോട്ട് പുറത്തുണ്ടായിരുന്നു, നിന്നെ അയാൾ ഇനി വിവാഹം കഴിക്കില്ല എന്ന്. എന്നെ വിശ്വാസമില്ലെന്നാണോ ഇക്ക പറഞ്ഞതെന്ന് വീണ്ടും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ അവരെ ബാധിച്ചിട്ടുണ്ട് എന്നവർ പറഞ്ഞു കഴിഞ്ഞുവെന്ന് പറഞ്ഞു. ഇതോടെ തന്നെ ജാസ്മിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ പുതിയ കാര്യങ്ങൾ ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ്. എനിക്ക് നിന്നെ തൊടാൻ പോലും പേടിയാകുന്നുവെന്നാണ് ഈ സമയത്ത് gabri പറഞ്ഞത്. ജാസ്മിൻ കരയുമ്പോൾ gabri ഒന്നും ചെയ്യുന്നില്ല, സാധാരണ ആശ്വസിപ്പിക്കെങ്കിലും ചെയ്യും, ഇതതും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. gabri മാറിയിരിക്കുകയായിരുന്നു. ഗബ്രിക്ക് ശരിക്കും ഭയമായി തുടങ്ങി. പുറത്തൊക്കെ തന്നെയും എല്ലാവരും മോശം പറയുന്നുവെന്ന് ഗബ്രിക്ക് മനസ്സിലായി. ഇതോടെ ഇനി കാര്യങ്ങളെല്ലാം വല്ലാത്ത രീതിയിലേക്ക് മാറുമെന്നും ഗബ്രിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ gabri തൊടാൻ പോലും മടിക്കുകയാണ്. എന്നിട്ട് എനിക്ക് നിന്നെ തൊടാൻ പോലും ഭയമാണ് എന്ന് gabri പറയുമ്പോൾ നീ എൻ്റെ കൈ പിടിക്കടാ എന്ന് പറഞ്ഞ് കൈ കൊടുക്കുന്നുണ്ട് ജാസ്മിൻ. വീണ്ടും പ്രശ്നങ്ങളെല്ലാം ഊതി വയ്ക്കുകയാണ്. എന്തായാലും നിശ്ചയിച്ചു വച്ചിരിക്കുന്ന ജാസ്മിന്റെ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ ഗബ്രിക്ക് തന്നെ അത് വലിയൊരു തലവേദനയായി മാറുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതിനു മുൻപ് നീയൊരു നല്ല തീരുമാനമെടുക്കുന്ന ഗബ്രിക്ക് ഉപദേശവുമായാണ് നിരവധി പേർ എത്തുന്നത്.
ഗബ്രിയെയും ജാസ്മിനെയും ടാർഗറ്റ് ചെയ്താണ് പലരും അവിടെ വന്നിരിക്കുന്നതെന്നും ആറ് കണ്ടസ്റ്റന്റുകൾക്കും അത്ര നല്ല അഭിപ്രായമല്ല ജാസ്മിനെ കുറിച്ചുമെന്നും ജാസ്മിന് തന്നെ മനസ്സിലായി. അപ്പോൾ പുറത്തെങ്ങനെയാണ് ജാസ്മിന്റെ പേരെന്നും എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇതോടെ ജാസ്മിൻ ഇനി എങ്ങനെ കളിക്കണമെന്നും അറിയാം. അതാണ് ഈ കാണിക്കുന്ന നാടകം. ഇരുപത്തിമൂന്ന് വയസ്സല്ലേ എനിക്കുള്ളൂ, നിങ്ങൾ എന്നെ ഇങ്ങനെ കാണരുത് എന്ന് പ്രേക്ഷകരോട് പറയാതെ പറയുകയാണിപ്പോൾ ജാസ്മിൻ. ഈ നാടകമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.